മേലൂർ പഞ്ചായത്തിലെ കരുവാപ്പടിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ താമസ സ്ഥലത്ത് കാണപ്പെട്ടു. ഒറീസ സ്വദേശികളായ ഗുലി മാജി, സനന്തി ദമ്പതികളുടെ കുട്ടിയാണ് മരിച്ചത്. സനന്തിയുടെ രണ്ടാമത്തെ ആൺകുട്ടിയാണ് മരണപ്പെട്ടത്. പ്രസവത്തെ തുടർന്ന് പൊക്കിൾക്കൊടി ഇവർ തന്നെ മുറിച്ചു മാറ്റിയതാണ് കുട്ടി മരണപ്പെടുവാൻ കാരണമായതെന്നാണ് പറയുന്നത്. ഇവരുടെ നാട്ടിൽ പ്രസവം വീടുകളിൽ തന്നെ എടുക്കുന്നതിനാൽ ആശുപത്രിയിൽ ചികിത്സ തേടുവാൻ തയ്യാറായിരുന്നില്ല. കേരളത്തിൽ വന്നിട്ട് 6 മാസമേ ആവുന്നുള്ളൂ. നിർമ്മാണ തൊഴിലാളിയുടെ ഹെൽപ്പറായ ഗുലി മാജി ജോലിക്ക് പോയി വന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. ബുധനാഴ്ച രാത്രി 7 മണിയോടെയാണ് അവശനിലയിലായ യുവതിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
പഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന ഒറീസക്കാരായ ഇതര സംസ്ഥാനക്കാരുടെ ഒരു കുഞ്ഞാണ് ഈവനിങ്ങിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം, പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ആശാവർക്കർമാർ നിരവധി തവണ അവരുടെ വീടുകളിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ്, ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ ക്ലിനിക്കിലേക്ക്, സബ് സെൻറ്ററിലെ ക്ലിനിക്കിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി വെയിറ്റ് നോക്കുകയും അതുപോലെ തന്നെ ഫോളിക് ആസിഡ്, കാൽസ്യം ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്ത് വിടുകയും ചെയ്തിട്ടുള്ളതാണ്. അവർ നമ്മുടെ ഹെൽത്ത് ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞിരുന്നത് അവർക്ക് 6 മാസം ആകുന്നേ ഉള്ളൂ എന്നാണ്. ജൂൺ മാസത്തിലാണ് ലാസ്റ്റ് പീരീഡായ ഡേറ്റ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണണമെന്നും TT അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. കൃത്യമായി അതുപോലെ തന്നെ സബ് സെൻറ്ററിൽ എല്ലാ മാസവും വന്ന് ടാബ് വാങ്ങിക്കൊണ്ട് പോകാനും പറഞ്ഞു വിട്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് വൈകുന്നേരത്താണ് അവർ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന ഒരു ദൃശ്യം കാണുകയുണ്ടായത്.
പ്രസവത്തിന് ശേഷം യുവതി ഭർത്താവിനെ ഫോണിൽ വിളിച്ച് വരുത്തുകയായിരുന്നു. സംഭവമറിഞ്ഞ് പഞ്ചായത്ത് മെമ്പർ PA Sabu ആശാവർക്കറും ചേർന്നാണ് ഇവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഗർഭിണിയായതിനു ശേഷം ഇവർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ കാണുവാൻ വന്നിട്ടും ഡോക്ടറെ കാണാതെ തിരിച്ചുപോയതായും പറയുന്നു. സംഭവമറിഞ്ഞ് മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha ആശുപത്രിയിലെത്തി വേണ്ട കാര്യങ്ങൾ ചെയ്തു.